ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ഇനിയും ഇനിയും ട്യൂബേഴ്സ് വരാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, അതിനെ അങ്ങ് സെയിലാക്കാം എന്ന് വിചാരിച്ചു. അതിന് മുന്നേ അതായത് ഡോറയാണ്. ഡോറ രണ്ടാമത്തെ ദിവസമാണ് ഇത് വിരിഞ്ഞ് നിൽക്കുന്നത്. മഴയിലും അങ്ങനെ നിൽപ്പുണ്ട്. ഇതാണ് ഡോറ. അവിടെ സാറ്റ ബൊങ്കറ്റിൻ്റെ ബഡ് രണ്ടെണ്ണം നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിങ്ക റോസ്. പിന്നെ ഇതിൻ്റെ ഐഡിയ അറിയില്ല, രണ്ട് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതും ഏതാണെന്നറിയില്ല. അന്ന് കാണിച്ചപ്പോൾ എല്ലാവരും ജൂപ്പിറ്റർ ആണെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ജൂപ്പിറ്റർ അല്ല, വേറെ ഏതോ നല്ല വെറൈറ്റിയാണ്. എനിക്ക് ടൈമില്ലാത്തത് കാരണം ഒന്നിലും പേരെഴുതാൻ പറ്റിയിട്ടില്ല. ഇതാണ് അടുത്തൊരു ബഡും കൂടെ വന്നിട്ടുണ്ട്. അപ്പം video ലെങ്ത് ആക്കണ്ട, ഞാൻ ഏതൊക്കെ ട്യൂബേഴ്സാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് റെഡ് ഫിലിപ്പ് എന്നുള്ള വെറൈറ്റിയാണ്. ഇതാണ് നല്ല റണ്ണറൊക്കെ ഓടി ഓടി തുടങ്ങിയ ഒരു ട്യൂബറാണ്. ഇതാ വലുതാണ്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വച്ചാലുടനെ തന്നെ ഫ്ലവർ വരുന്നതാണ്. ഓണമൊക്കെ ആകുമ്പോൾ ഇതിൽ മിക്കവാറും ബഡ് വന്നിരിക്കും. ഇതാണ് ഇവിടെയൊക്കെ റണ്ണർ ഓടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് തരാം. ആകെ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ അടുത്തത് ചൈനീസ് റെഡാണ്. ചൈനീസ് റെഡിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇതാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അതുപോലെ റെഡ് ഷങ്കായിയുടെ ഒരു ട്യൂബറുണ്ട്. ഇതാണ്. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്. അതുമല്ല റണ്ണർ ഓടി തുടങ്ങിയ നല്ല ഫ്രഷ് ട്യൂബറാണ്. പിന്നെ അടുത്തതായിട്ട് അതായത് ഷോങ് ഷാങ് ഹോങ് തായിയുടെ ട്യൂബറാണ്. എൻ്റേതാണ്, എനിക്ക് ഫ്ലവർ ഇട്ടതാണ്. ചൈനീസ് യു ടി പി ആണിത്. നല്ല ഫ്ലവറാണ് ഇതിൻ്റേത്. അതായത് മുന്നൂറ് രൂപയാണ് ഈ ഒരെണ്ണത്തിന്, മുന്നൂറ് രൂപ. ഇതാ ഈ ഒരെണ്ണമുണ്ട്. ഈ ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്. ആകെ മൂന്ന് ട്യൂബറേ ഉള്ളൂ. ഇതാ ഈ ഒരെണ്ണത്തിന് നൂറ്റി അൻപത് രൂപ. എനിക്ക് ഫ്ലവർ വന്ന ഒരു ഇതാണ്. ഇനി ഈ ഒരെണ്ണവും കൂടെ ഉണ്ട്. ഈ ഒരെണ്ണത്തിന് നൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ വേഗം കോണ്ടാക്ട് ചെയ്യണേ. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഇത് ആൽമണ്ട് സൺഷൈൻ എന്ന നല്ലൊരു ട്യൂബറാണ്. അത് വലിയ ട്യൂബറാണ്. വച്ചാലുടനെ തന്നെ ഫ്ലവറൊക്കെ വരുന്നതായിരിക്കും. ഇതിന് ഇരുന്നൂറ്റൻപത് രൂപയാണ്. പിന്നെ ഇത് കാവേരിയുടെ കാവേരിയുടെ ഒരു ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. കാവേരി ഇരുന്നൂറ് രൂപ. ഇത് ആൽമണ്ട് സൺഷൈനാണ്, നൂറ് രൂപ. ബോൾ വെറൈറ്റി അത് കാരണം ചെറിയ ട്യൂബറാണ്. പിന്നെ ഇതൊരെണ്ണം മിംഗ്ലു ആണ്. മിംഗ്ലുവിൻ്റെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ്റൻപത് രൂപയാണ് മിംഗ്ലു. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് അമോർജിയയുടെ അമോർജിയയുടെ ഒരു ട്യൂബറാണ്. അതായത് വലിയ ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. രണ്ടായിട്ട് കട്ട് ചെയ്ത് വയ്ക്കാവുന്നതാണ് അമോർജിയ. അതിൻ്റെ അതിൻ്റെ ഒരു ട്യൂ ഒരു ട്യൂബറേ ഉള്ളൂ അമോർജിയയുടെ. പിന്നെ ഒരെണ്ണം കിടക്കുന്നത് സെയിലായതാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് ചന്ദ്രഭാഗയുടെ ചന്ദ്രഭാഗയുടെ ഒരു ട്യൂബറാണ്. വലിയ ട്യൂബറാണ്, ഇരുന്നൂറ്റൻപത് രൂപയാണ് ചന്ദ്രഭാഗ. പിന്നെ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ട്, നൂറ്റി അൻപത് രൂപ. പിന്നെ അടുത്തത് അടുത്തത് ഒരെണ്ണം ഉണ്ട് ചന്ദ്രഭാഗയുടെ തന്നെ ഈ ഒരു ട്യൂബറാണ്. ഇതാണ്, ഇത് നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത്രയും ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം കുറച്ച് ആമ്പലും വാങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ. അത് മുകളിൽ കൊണ്ടുപോയി വച്ചിട്ടില്ല, സെറ്റ് ചെയ്ത് ഇവിടെ വച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ആമ്പൽ കളക്ഷനും ചെയ്യുന്നുണ്ട് ഞാനിപ്പോൾ. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത video ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ.